എല്ലാവർക്കും ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് driving ലൈസൻസിനായിട്ടുള്ള ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഏത് ദിവസമായിട്ടാണ് നമുക്ക് ടെസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് എങ്ങനെ നോക്കാമെന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഏതൊക്കെ ദിവസം നമുക്ക് ടെസ്റ്റ് അവൈലബിൾ ആണെന്നുള്ളതും അതിലൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡേറ്റ് സെലക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ പി സിയിലോ ആയിട്ട് ബ്രൗസറിലോട്ട് പോയി ഗൂഗിൾ സെർച്ച് ചെയ്യുക. അതിലായിട്ട് നമ്മൾ ആദ്യം തന്നെ സെർച്ച് ചെയ്യാൻ പോകുന്നത് സാരഥി പരിവാഹൻ സേവ എന്നാണ് കേട്ടോ. ഇതുപോലെ സാരഥി പരിവാഹൻ സേവ എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ ആദ്യം കാണുന്ന ആ ഒരു വെബ്സൈറ്റിലോട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് പോകുന്നത്. ഈ പരിവാഹൻ സേവ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റിലോട്ട് പോയതിന് ശേഷം നമുക്ക് ഈ മുകളിൽ കാണുന്ന ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലോഗോയിലോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ലോഗോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ താഴെ താഴെയായിട്ട് കുറേ ഓപ്ഷൻസ് കാണാം. ഇതിലായിട്ട് ആദ്യം കാണുന്ന സ്റ്റിയറിങ്ങിൻ്റെ ചിഹ്നമുള്ള ആ ഒരു ഐക്കണാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് കേട്ടോ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇവിടെയായിട്ട് ഒരു സെലക്ട് ബോക്സ് കാണാൻ സാധിക്കും താഴെയായിട്ട്. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം കേരള എന്ന് വേണം സെർച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കേരള ആർ ടി ഒയുടെ കീഴിലാണ് വരുന്നത്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കേരള എന്ന് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റേറ്റ് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലായിട്ട് നമ്മൾ അടുത്ത് സെലക്ട് ചെയ്യേണ്ടത് അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തോട്ടാണ്. നമ്മുടെ മൊബൈലിലോട്ടാണ് പോയി ചെക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മൊബൈലിലായിട്ട് കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴെ പോകുമ്പോഴാണ് ഇതുപോലെ അപ്പോയിൻമെൻറ്റ്സ് എന്നുള്ള ഭാഗം നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു അപ്പോയിൻമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാം. ഇതിൽ slot booking എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നമുക്ക് D L test slot booking ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ലേണേഴ്സിൻ്റെ ടെസ്റ്റിൻ്റെ ആണ് ആ ഒരു ഡേറ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കതിൽ എൽ എൽ എന്നുള്ള ഒരു ഏരിയ കൂടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇത് കൊടുത്തതിന് ശേഷം ഇവിടെയായിട്ട് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ എത്രയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കണം. അതിനുശേഷം താഴെ കാണുന്ന ആപ്ലിക്കേഷൻ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള ഇടത്തിലായിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇവിടെ കാണുന്ന വെരിഫിക്കേഷൻ കോഡ് കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു രണ്ട് ഫീൽഡ് കൂടെ ഞാൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ സെലക്ട് ചെയ്ത് എൻ്റർ ചെയ്തതിന് ശേഷം വരുന്ന സ്ക്രീനാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെയായിട്ട് നമുക്ക് നമ്മുടെ ലൈസൻസിൻ്റെ ഏത് ലൈസൻസാണ് നമ്മൾ എടുക്കാൻ പോകുന്നതെന്നുള്ള ഓപ്ഷൻസൊക്കെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നമുക്കിപ്പോൾ കാണുന്നത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്നുള്ള ആ ഒരു ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ എടുക്കാൻ പോകുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ ആ ഒരു ടെസ്റ്റാണ്. അപ്പോൾ ആ ഒരു ടെസ്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ആ ഒരു പ്രൊസീഡ് ടു ബുക്ക് എന്നുള്ള ആ ഒരു ബട്ടണിലോട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതല്ലാതെ നമ്മൾ ഹെവിയോ വേറെ ഏതെങ്കിലും വെഹിക്കിൾ ടെസ്റ്റുകളൊക്കെ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ താഴെ വരുന്നതായിരിക്കും. അതെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ പ്രൊസീഡ് ടു ബുക്ക് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കാനായിട്ട്. ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ഇവിടെയായിട്ട് ഇപ്പോൾ കാണുന്നത് slots are not available for the next sixty days എന്നാണ്.
ഇനി അടുത്ത അറുപത് ദിവസത്തിന് സ്ലോട്ട് അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു മെസ്സേജ് നമുക്ക് വരുന്നത്. പക്ഷേ ഇതന്നെ നിങ്ങൾ ഡെയിലി രാവിലെ പത്ത് മണിക്കും അതുപോലെ രാത്രി എട്ട് മണിക്കുമായിട്ടാണ് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത്. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറുപത് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ദിവസം അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കലണ്ടർ രൂപത്തിലാണ് ഇത് അവിടെ നമുക്ക് വിസിബിൾ ആവുക. അങ്ങനെ വിസിബിൾ ആവുന്ന കലണ്ടറിൽ നിന്ന് നമുക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആ ഒരു ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസത്തേക്കായിട്ട് driving ടെസ്റ്റിനുള്ള ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു രീതിക്കാണ് നമ്മൾ പി സിയിൽ നോക്കുന്ന സമയത്ത് ബ്രൗസറിൽ കയറി ചെയ്യേണ്ടത്. ഇനി ഇപ്പോൾ നിങ്ങൾ മൊബൈൽ വഴിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡി എൽ slot booking എന്ന് കണ്ട ആ ഒരു ഓപ്ഷന് പകരമായിട്ട് നമുക്ക് മൊബൈലിൽ നോക്കുന്ന സമയത്ത് ടോപ്പ് റൈറ്റ് കോർണറിലായിട്ട് ഒരു മൂന്ന് ഡാഷ് കാണാൻ സാധിക്കും. ആ ഒരു മൂന്ന് ഡാഷിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡി എൽ slot booking എന്നുള്ള ഓപ്ഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് നമ്മൾ ഈ മൊബൈലിൽ നോക്കുന്ന സമയത്തും അതുപോലെ നമ്മുടെ പി സിയിൽ നോക്കുന്ന സമയത്തും അതിൻ്റെ ആ ഒരു അലൈൻമെൻറ്റുകൾ മാത്രമാണ് വ്യത്യാസമായിട്ടുണ്ടാവുക. പക്ഷേ അതിലുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ കറക്റ്റായി തന്നെയാണ് വരുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താവുന്നതാണ്. അതിനുള്ള ഉത്തരങ്ങളെല്ലാം തന്നെ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.